Peranbu എന്ന സിനിമ വിജയകരമായി കേരളത്തിലും തമിഴ്നാട്ടിലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും നിരവധി നല്ല അഭിപ്രായങ്ങളാണ് peranbu എന്ന സിനിമയ്ക്ക് ലഭിക്കുന്നതും. പേരൻപിന്റെ പ്രചരണാർത്ഥം അടുത്തിടെ Peranbu team Vikatan film awards നൈറ്റിൽ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച സംവിധായകനുള്ള പുരസ്കാരം സമ്മാനിച്ചത് Mammootty യാണ്. പെരിയേറും പെരുമാൾ എന്ന ചിത്രം സംവിധാനം ചെയ്ത മാരി സെൽവരാജിന് ആയിരുന്നു അവാർഡ് നൽകിയത്. ഷോ ആങ്കർമാരായ സതീഷും ശിവയും ചേർന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്കുപ്പേരി പോലെയാണ് മറുപടി Mammootty നൽകിയത്. ഈ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നതും. എന്തുകൊണ്ടാണ് സാർ തമിഴ് സിനിമയിൽ നിന്നും പത്ത് വർഷം ഇടവേള എടുത്തത്? ഇതായിരുന്നു ശിവയുടെ ചോദ്യം. Mammootty ഉടൻ തന്നെ സ്വതസിദ്ധമായ രീതിയിൽ നൽകിയ മറുപടി ഇങ്ങനെ: ഈ ചിത്രത്തിനായാണ് ഞാൻ പത്ത് വർഷം കാത്തിരുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള കഥാപാത്രത്തെയാണ് ഞാൻ പേരൻപിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പത്ത് വർഷത്തിന് ശേഷം അഭിനയിക്കണമെന്ന് തീരുമാനിച്ചതിൽ ഇതും ഒരു ഘടകമാണ്. ആ പ്രായത്തിലേക്ക് എത്താനാണ് ഇത്രയും കാത്തിരുന്നതും. Mammootty യുടെ മറുപടി ചിരി പടർത്തി. തമിഴ് സിനിമയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് Mammootty യുടെ മറുപടി ഇങ്ങനെയായിരുന്നു: തമിഴിലുള്ള എല്ലാ താരങ്ങളുടെയും സിനിമ ഞാൻ കാണാറുണ്ട്. എന്നാൽ ഇവരൊക്കെ എന്റെ സിനിമ കാണാറുണ്ടോ എന്ന് അറിയില്ല. ഇപ്പോൾ നമ്മൾ ചോദിച്ചാൽ തന്നെ സാർ കാണാൻ പറ്റിയില്ല, പക്ഷേ കേട്ടിട്ടുണ്ട്, അവർ മറുപടിയായി പറയുമായിരിക്കും, സാരമില്ല. ഇങ്ങനെ Mammootty യുടെ ആ ചോദ്യോത്തര പരിപാടി സദസ്സിൽ അരങ്ങേറുകയുണ്ടായി. ഇതിന്റെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. Mammootty ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയിലും താരമായിരിക്കുകയാണ്.